നിരവധി കേസുകളിലെ പ്രതിയെ കാപ്പ ചുമത്തി നാടുകടത്തി. നിരവധി കേസുകളിൽ പ്രതിയായ യുവാവിനെ കാപ്പ ചുമത്തി നാടുകടത്തി. അടൂർ ഏറത്ത് മണക്കാല ചിറ്റാനിമുക്ക് അജിൻ ഭവനിൽ 28-കാരൻ J അജിനെയാണ് കാപ്പ, കേരള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം ഏപ്രിൽ 22 മുതൽ ഒരു വർഷത്തേക്ക് പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തി നാടുകടത്തിയത്. ജില്ലാ പോലീസ് മേധാവി ബി അജിത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം റേഞ്ച് ഡിഐജി ആർ നിശാന്തിനിയുടേതാണ് നടപടി. കൊലപാതക ശ്രമം, ഭവനക്കയ്യേറ്റം, മാരക ആയുധങ്ങളുമായി സംഘം ചേർന്ന് ലഹള നടത്തൽ, പോക്സോ തുടങ്ങിയ നിരവധി ഗുരുതര കുറ്റകൃത്യങ്ങളിൽ പ്രതിയാണ് അജിൻ. ഏപ്രിൽ 19-ന് കാപ്പ നടപടികൾ സ്വീകരിക്കുന്നതിന് മുന്നോടിയായി അജിനെ ഡിഐജിയുടെ ഓഫീസിൽ വിളിച്ചു വരുത്തിയിരുന്നു. തിരികെ വരും വഴി അടൂർ നെല്ലിമൂട്ടുപടിയിൽ യാത്രക്കാരെ കാർ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും വാഹനം തല്ലി തകർക്കുകയും ചെയ്ത കേസിലും തടയാനെത്തിയ ഹോംഗാർഡിനെ മർദ്ദിച്ച കേസിലും പ്രതിയായതോടെ അറസ്റ്റ് ചെയ്ത് പോലീസ് കാപ്പ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. അടുത്ത ഒരു വർഷ കാലയളവിൽ പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ എവിടെയെങ്കിലും ഇയാൾ പ്രവേശിക്കുകയോ കേസുകളിൽ പ്രതിയാകുകയോ ചെയ്താൽ ജില്ലാ പോലീസ് മേധാവി, അടൂർ പോലീസ് ഇൻസ്പെക്ടർ എന്നിവരെ അറിയിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവി പോലീസിന് നിർദ്ദേശം നൽകി. അടൂർ ഡിവൈഎസ്പി ആർ ജയരാജിന്റെ നിർദ്ദേശാനുസരണം പോലീസ് ഇൻസ്പെക്ടർ ആർ രാജീവാണ് കാപ്പ നടപടികൾ സ്വീകരിച്ചത്. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ 25-ഓളം ക്രിമിനലുകൾക്കെതിരെ കാപ്പ നിയമപ്രകാരം അടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം നടപടികൾ സ്വീകരിച്ചതായും അഞ്ച് പേർക്കെതിരെ നിയമ നടപടികൾ നടന്നുവരുന്നതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Adoor.